പാലാ കളരിയാമാക്കൽ പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രമേയം. കൗൺസിലർ വി സി പ്രിൻസാണ് പ്രമേയം അവതരിപ്പിച്ചത്.
കളരിയാമാക്കൽ പാലത്തിന് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് റവന്യൂ വകുപ്പ് മന്ത്രിമാരിൽ നിന്ന് അടിയന്തരമായി അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രമേയം സമർപ്പിക്കുന്നു. അവതാരകൻ വി സി പ്രിൻസ് തയ്യിൽ, അനുവാദകൻ മായ രാമൻ.
പാലാ നഗരത്തിലെ ഗതാഗതം കൂടുതൽ സുഗമമാക്കുന്നതിനും വികസനം സാധ്യമാക്കുന്നതിനുമായി കേരള സർക്കാർ അഞ്ച് ദശാംശം ആറ് ഒന്ന് കോടി രൂപ അനുവദിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി പതിനാറിൽ പൂർത്തിയാക്കിയതാണ് കളരിയാമാക്കൽ പാലം. എന്നാൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതിനാൽ പാലം ഉപയോഗശൂന്യമാണ്. അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ അടിയന്തരമായി ഉണ്ടാവണമെന്ന് കൗൺസിലർ വി സി പ്രിൻസ് ആവശ്യപ്പെട്ടു.
കളരിയാമാക്കൽ പാലം ഒരു അപ്രോച്ച് റോഡില്ലാതെ മുടങ്ങിക്കിടക്കുന്ന വിഷയത്തിന് ഒരു പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പാലാ നഗരസഭയിലെ ജനകീയ പ്രശ്നങ്ങളിൽ മുഖം നോക്കാതെ ഇടപെടുന്ന കൗൺസിലർ ശ്രീ വി സി പ്രിൻസ് ഇന്ന് നമ്മുടെ നഗരസഭാ കൗൺസിലിൽ കളരിയാമാക്കൽ പാലവുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്. ശ്രീ വി സി പ്രിൻസിന്റെ ഇത്തരം പ്രവർത്തി പ്രവൃത്തികൾ ഇനിയും ഈ നാടിന് മുതൽക്കൂട്ടാകും. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അടിയന്തരമായിട്ട് ഈ കളരിയാമാക്കൽ പാലത്തിന്റെ പ്രതിസന്ധി ആ, പരിഹരിക്കുവാനായിട്ട് പാലാ നഗരസഭാ ഭരണകൂടം കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പരിഹരിക്കും എന്ന് ആഗ്രഹിക്കുകയാണ്.